ഹായ് ഫ്രണ്ട്സ്, Shalu kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് എൻ്റെ ഒരു പയർ ചെടിയാണ്. ഇതിൽ നിറയെ മുഞ്ഞയാണ്. അപ്പോൾ ഇത് ആദ്യം ഒന്നോ രണ്ടോ മുഞ്ഞ വരുമ്പോൾ തന്നെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. ഒരു ഒറ്റ സ്പ്രേയുടെ ആവശ്യമേ ഉള്ളൂ. ഇത് ഞാൻ അങ്ങനെ ചെയ്യാതെ ഒരുപാട് നിറഞ്ഞു. ഇത് നിറയുമ്പോൾ നമ്മുടെ പയർ ചെടി നശിച്ചു പോകുന്ന അവസ്ഥ കാണും. ചെടി ഉണങ്ങിപ്പോകും, ഇലയൊക്കെ മഞ്ഞളിച്ച് വരും, വിളവൊക്കെ കുറഞ്ഞ് ചെടി തന്നെ നശിച്ചു പോകേണ്ട ഒരവസ്ഥയാണ് വരുന്നത്. അപ്പോൾ ഇത് വരാതിരിക്കാനായിട്ട് ഈ ഒരു സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മാറ്റാൻ കഴിയും. അതിനായിട്ട് ഞാനിവിടെ 750 ml ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു സ്പ്രേയറും കൂടെ എടുത്തിട്ടുണ്ട്. സ്പ്രേയർ ഇല്ലെങ്കിൽ ഒരു കുപ്പിയുടെ അടപ്പിൽ ഹോൾ ഇട്ടെടുത്താൽ മതി. ഇനി ഇതിലേക്കായിട്ട് ഞാൻ ഒരു കുഞ്ഞുങ്ങളുടെ മരുന്നടപ്പാണിത്. അതില്ലെങ്കിൽ ഒരു സ്പൂണോ അടപ്പോ എന്തെങ്കിലും അളവിനായിട്ട് എടുത്താൽ മതി. ഇതിൽ 3 അടപ്പ് വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ എന്ത് മരുന്ന് ചെയ്യുമ്പോഴും ആദ്യം ചെടിയുടെ ഇലയിൽ ചെറുതായിട്ടൊന്ന് ചെറിയൊരു ഭാഗത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. മറ്റു കുഴപ്പങ്ങളൊന്നുമില്ലെന്ന് ഉറപ്പ് വരുത്തിയാൽ മാത്രം ചെടിയുടെ മുഴുവൻ ഭാഗത്തേക്കും സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഞാനിതിൽ 3 അടപ്പ് വിനാഗിരിയാണ് എടുക്കുന്നത്. ഇനി ഇതിലേക്കായിട്ട് ആവശ്യമുള്ളത് വിം ജെല്ലാണ്. വിം ജെല്ലിന് പകരം വിം ജെല്ലില്ലെങ്കിൽ സോപ്പ് ഓയിലോ ഷാമ്പോ അത് നമുക്ക് കയ്യിലുള്ളതനുസരിച്ച് എടുക്കാവുന്നതാണ്. അതെല്ലാം കൂടെ ഒന്ന് മിക്സായി കിട്ടാനാണ് ഇതൊക്കെ ചേർക്കുന്നത്. ഇത് മുഞ്ഞ പോകാൻ മാത്രമല്ല, ഉറുമ്പ് പോകാനും മറ്റു കീടങ്ങൾക്കും വളരെ ഫലപ്രദമായ ഒരിതാണ്. നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ അത് നശിച്ചു പോകും. അപ്പോൾ ഇത് ഒറ്റ തവണ മാത്രം സ്പ്രേ ചെയ്യാതെ ഒന്ന് ഇടവിട്ട് 3 ദിവസമെങ്കിലും സ്പ്രേ ചെയ്ത് കൊടുക്കണം. നമ്മൾ എത്ര സ്പ്രേ ചെയ്ത് കൊടുത്താലും അത് എവിടെയെങ്കിലുമൊക്കെ ജീവനോടെ ഇരിക്കും. അപ്പോൾ ഒരെണ്ണം ഇരുന്നാലും മതി അടുത്തും നിറയെ ആവാനായിട്ട്. അതുകൊണ്ട് ഒന്നിടവിട്ട ദിവസങ്ങളിൽ 3 ദിവസം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ഈ അളവെല്ലാം വളരെ കറക്റ്റായിട്ട് എടുക്കണം. ഇത് അല്പം പോലും കൂടി പോകാൻ പാടില്ല. ചെടി തന്നെ കരിഞ്ഞു പോകുന്ന ഒരവസ്ഥ വരും. അപ്പോൾ ഇത് കുറഞ്ഞു പോയാലും കുഴപ്പമില്ല, കൂടിപ്പോകാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനിവിടെ വിം ജെൽ എടുത്തിട്ടുള്ളത് 2 അടപ്പാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് ഓയിലാണ്. ഓയിൽ നമുക്ക് എന്തെങ്കിലും പപ്പടം പൊരിച്ച എണ്ണയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. ഞാനിവിടെ സൺഫ്ലവറിൻ്റെ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് 2 അടപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിത് എന്ത് മരുന്ന് ചെയ്യുമ്പോഴും വൈകുന്നേരം സമയങ്ങളിൽ ചെയ്തു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഈ ബോട്ടിൽ നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ബോട്ടിൽ നല്ല ടൈറ്റായിട്ട് ഞാൻ അടച്ചു കൊടുക്കുന്നുണ്ട്. ഇത് സ്പ്രേയർ ഇല്ലെങ്കിൽ കുപ്പിയുടെ അടപ്പിൽ തന്നെ കുറേ ഹോൾസ് ഇട്ട് എന്തെങ്കിലും പിന്നോ സൂചിയോ എന്തെങ്കിലും വെച്ച് പപ്പടം കുത്തുന്ന കമ്പിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ച് നന്നായിട്ടൊന്ന് ഹോൾ ഇട്ട് കൊടുത്തതിന് ശേഷം അതുപയോഗിച്ച് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി.
ഇത് നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു മരുന്നാണ്. ഇത് അടിച്ചു കൊടുക്കുമ്പോൾ തന്നെ മുഞ്ഞ ചാവുന്നതായിട്ട് നമുക്ക് കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ലൈക്ക് ചെയ്താലേ ഇത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് പോകുകയുള്ളൂ. ഇതുപോലുള്ള മറ്റ് വീഡിയോസിനായിട്ട് Shalu kitchen channel subscribe ചെയ്യാനും മറക്കരുത്. Thanks for watching.